നിങ്ങളുടെ ഭവനങ്ങളിൽ എവിടെയാണ് ഔഷധങ്ങൾ, മെഡിസിനുകൾ, മരുന്നുകൾ കൃത്യമായി സൂക്ഷിക്കേണ്ടത്? എവിടെ വെച്ചാലാണ് കൂടുതൽ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കുക? വിശ്വകർമ്മ പ്രകാശ് എന്ന് പറയുന്ന വാസ്തുഗ്രന്ഥത്തിൽ ഒരു വീടിന്റെ പതിനാറ് ദിശകളെക്കുറിച്ചും പതിനാറ് ദിശകളുടെ പ്രത്യേകതകളെക്കുറിച്ചും കൃത്യമായി പറഞ്ഞിരിക്കുന്നുണ്ട്. ആ പതിനാറ് ദിശകളിൽ വടക്ക് കിഴക്കിന്റെ അഥവാ ഈശാനകോണിന്റെയും വടക്കിന്റെയും മധ്യയുള്ള സ്ഥാനമാണ് വടക്ക് കിഴക്കിന്റെ വടക്ക് ദിശ. ഈ ദിശ ഒരു മനുഷ്യന്റെ എനർജി ബൂസ്റ്റ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ദിശയാണ് വടക്ക് കിഴക്കിന്റെ വടക്ക് ദിശ. ഈ ഭാഗത്താണ് നിങ്ങളുടെ മരുന്നുകളും മെഡിസിനുകളും വെച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അസുഖത്തിൽ നിന്ന് മുക്തി നേടുന്നതായി നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ദിശയിൽ, വടക്ക് കിഴക്കിന്റെ വടക്ക് ദിശയിൽ മറ്റൊരു വാസ്തുദോഷവും ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. എന്തെല്ലാമാണ് വാസ്തുദോഷങ്ങൾ? വടക്ക് കിഴക്കിന്റെ വടക്ക് ദിശയിൽ കിച്ചണുകൾ വരാൻ പാടുള്ളതല്ല. ഡ്രൈനേജ് കുഴിയോ സെപ്റ്റിക് ടാങ്കുകളോ ബാത്റൂമുകളോ വരാൻ പാടുള്ളതല്ല. കൂടാതെ ചുമന്ന നിറമോ മഞ്ഞ നിറമോ പെയിന്റും വരാൻ പാടുള്ളതല്ല. ഈ ദിശയിൽ വാസ്തുദോഷം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനവും Result നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.